എൻ്റെ പേര് ലൂസി ഹെലൻ. ഇതെൻ്റെ മോൻ ആൽഫ്രഡ്. ഞങ്ങൾ പ്രത്യാശ മാതാ വൈപ്പിൻ ഇടവകയിൽ നിന്നും വരുന്നു. ആദ്യമായി അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും ഞാൻ സാക്ഷ്യം പറയാൻ വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിമൂന്നാം തീയതി എൻ്റെ മോന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അവൻ്റെ താടിയലിനൊരു ഫ്രാക്ചർ ഉണ്ടാവുകയും ആറ് പല്ല് പോവുകയും ചെയ്തു. മൂന്ന് ദിവസം കുഞ്ഞ് I C യുവിൽ അബോധാവസ്ഥയിലായിരുന്നു. താടിയലിന് ഫ്രാക്ചർ വന്നതോടെ അവൻ്റെ ജോ ഡിസ്ലൊക്കേറ്റഡായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് വീ സർജറി ജോയ്ക്കും കൂടി ചെയ്യേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഞാൻ മാതാവിനോട് ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് ഉടമ്പടി തൈലവും തേനും തന്നായിരുന്നു. ഞാനത് മോൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും എൻ്റെ മോനെ പൂർണ്ണ സൗഖ്യത്തോടെ എനിക്ക് തിരിച്ചു തരികയും ചെയ്താൽ മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ ഉടമ്പടി എടുത്തോളാമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. കണ്ണീരോടെ ഞാൻ I C യുവിൻ്റെ വാതിക്കലിരുന്ന് ഓരോ നിമിഷവും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കൊന്തയും ചൊല്ലുമായിരുന്നു. മൂന്ന് മാസം വരെ എൻ്റെ മോൻ വെള്ളം മാത്രം കഴിച്ചാണ് ജീവിച്ചത്. സംസാരിക്കുവാനോ വായ തുറക്കുവാനോ ഒന്നിനും മോന് സാധിക്കുമായിരുന്നില്ല. എങ്കിലും മാതാവ് എനിക്ക് മോനെ പൂർണ്ണ ആരോഗ്യത്തോടെ ഡോക്ടർ പറഞ്ഞതിനേലും വളരെ വേഗത്തിൽ സൗഖ്യപ്പെടുത്തി തരികയും പുതിയ കുഞ്ഞായിട്ട് എനിക്ക് തിരിച്ചു തരികയും ചെയ്തു. ഇപ്പോൾ എൻ്റെ മോൻ മെക്കാനിക്കൽ ഡിപ്ലോമ പാസ്സായി ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു.
മമ്മി പറഞ്ഞതുപോലെ തന്നെ ഏഹ്, രണ്ട് കൊല്ലം മുമ്പ് ഞാൻ വലിയൊരു ആക്സിഡൻറ്റ് മീറ്റ് ചെയ്യേണ്ടി വന്നു. അതിൽ നിന്ന് ഡോക്ടർമാർ പറഞ്ഞതിലും എത്രയോ പെട്ടെന്ന് എനിക്ക് റിക്കവറാകാൻ സാധിച്ചു. അത് അമ്മ മാതാവിൻ്റെ അനുഗ്രഹം തന്നെയാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ ഇതിനു മുമ്പ് ഞാൻ പള്ളിയിൽ പോവുകയോ കുമ്പസാരിക്കുകയോ ഏഹ്, കുടുംബ പ്രാർത്ഥനയിൽ പങ്കുചേരുകയോ ചെയ്യു ചെയ്യില്ലായിരുന്നു. അതിനുശേഷം എനിക്ക് അമ്മ എന്നെ സഹായിച്ചതിൻ്റെ പൂർണ്ണ ബോധ്യമായതോടെ ഞാൻ പിന്നീട് പള്ളിയിൽ പോവുകയും കുമ്പസാരിക്കുകയും കുടുംബ പ്രാർത്ഥനയിൽ പങ്കുചേരുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി എട്ടാം തീയതി ഞാൻ ഉടമ്പടി എടുക്കുകയും ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒരു വീട് വേണമെന്ന് പറയുകയും ചെയ്തു. മാതാ പതിനഞ്ച് വർഷമായി ചോർന്നൊലിക്കുന്നൊരു വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായി ആയിരുന്നത് കൊണ്ടിട്ടാണ് വീട് പണിയാൻ പറ്റാതിരുന്നത്. എന്നാൽ ഉടമ്പടി എടുത്ത് രണ്ടാമത് പുരി പുതുക്കിയതോടുകൂടി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കടം ചോദിച്ച ആളുകളെല്ലാവരും തരികയും ലോൺ പെട്ടെന്ന് പാസ്സാകുകയും വീടിൻ്റെ പണി ഈ കഴിഞ്ഞ പതിനാലാം തീയതിയോടുകൂടി പൂർത്തീകരിക്കുകയും ചെയ്ത് ഞങ്ങൾ ഹൗസ് വാമിങ് നടത്തി. നല്ല രീതിയിലുള്ള ഒരു വീട് തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ഈ വീടിൻ്റെ ഓരോ ഘട്ടങ്ങൾ പണി നടക്കുമ്പോഴും ഞാൻ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി അവിടെ വിതറുകയും മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തികൾ ഞാൻ ഹോസ്പിറ്റലുകളിൽ പൊതിച്ചോറ് കൊണ്ടുപോയി കൊടുക്കുകയും പിന്നെ ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ വൃദ്ധസദനങ്ങളിൽ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിലെല്ലാം ഞാൻ അരിയും മറ്റ് സാധനങ്ങളൊക്കെ കൊടുത്ത് സഹായിക്കുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രം ഹോസ്പിറ്റലുകളിലും ബസ് സ്റ്റോപ്പിലും പിന്നെ ജങ്കാറിൽ, കടകളിൽ, അങ്ങനെ എന്നെ കൊണ്ടൊന്ന് പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം ഞാൻ എത്തിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് പേരെ ഉടമ്പടി എടുക്കുവാനായിട്ട് കൊണ്ടുവരുവാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കുകയും ചെയ്തു.
വിലാപങ്ങളുടെ പുസ്തകം മൂന്ന് ഇരുപത്തിരണ്ടില് കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല, ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. ലൂസി ഹെലനും മകനും മകൻ്റെ അപകട സാഹചര്യങ്ങളിൽ നിന്ന് ആ മകന് പെട്ടെന്നുണ്ടായ റിക്കവറി, ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തനിക്ക് ലഭിച്ച ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് മകന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മ ഫാസ്റ്റ് റിക്കവറിയാണ്. അതായത് പിന്നീടൊരു സർജറി പോലും വേണ്ടി വന്നില്ല. ജോയ്ക്ക് സർജറിയൊക്കെ വേണമെന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാൽ സർജറിയൊന്നും കൂടാതെ തന്നെ സംസാരിക്കുവാനും മൂന്ന് മാസത്തേക്ക് വാ തുറക്കുവാനോ സംസാരിക്കുവാനോ പറ്റാത്ത അവസ്ഥയിലായിരുന്ന മകൻ പിന്നീട് പെട്ടെന്നാണ് അതിനോടൊക്കെ പ്രതികരിച്ച് ഇന്ന് പൂർണ്ണ ആരോഗ്യവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ആ മകനും സാക്ഷ്യപ്പെടുത്തുകയാണ്. തനിക്ക് തൻ്റെ കഴിഞ്ഞ ജീവിതം അതിൽ നിന്ന് ഒരു പുതിയ വ്യക്തിയായിട്ട് തന്നെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ മാറ്റിയത് അതെനിക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടു. തൻ്റെ കൂദാശ ജീവിതം അത് എത്രയോ തീക്ഷ്ണതയോടെ ഇപ്പോൾ ഈ യുവാവ് മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു പുതുഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായ ഹൃദയം നിനക്ക് ഞാൻ നൽകും. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ മുപ്പത്തിയാറില് നാം കാണുന്ന തിരുവചനമാണിത്. അങ്ങനെ പുതു സൃഷ്ടിയാകുവാൻ ഉടമ്പടി എങ്ങനെയാണ് കുടുംബങ്ങളെയും വ്യക്തികളെയും ഒരുക്കുന്നത്, അവരെങ്ങനെ അതിനോട് പൂർണ്ണമായും പ്രതികരിക്കുന്നു, തങ്ങൾക്ക് കിട്ടുന്നതെല്ലാം കൃപകളായിട്ട് പിന്നീട് മനസ്സിലാവുകയും ബോധ്യപ്പെടുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഓടി വരികയാണ് കൃപാസന അൾത്താരയിലേക്ക്. നമുക്ക് ദൈവത്തെ ആരാധിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.